നിങ്ങളെ ആക്രമിക്കാൻ വരുന്ന ആളുകളെ തൊട്ട് നിങ്ങൾക്ക് കാവൽ കിട്ടണം എങ്കിൽ ഇതൊന്ന് കേൾക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെ ഒരു വിഭാഗം ആളുകൾ ആക്രമിക്കാൻ കരുതി, അല്ലെങ്കിൽ ഒരാൾ നിങ്ങളെ ആക്രമിക്കാൻ കരുതി, അയാളിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ കിട്ടണം. ആരുമാകട്ടെ, നമ്മോട് വിദ്വേഷമുള്ളവരുണ്ടാകും. ചിലപ്പോൾ ചില യാത്രകളിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ആക്രമിക്കാൻ സാധ്യതകളേറെയാണ്. നമ്മൾ ഒറ്റക്കൊക്കെ പോകുമ്പോൾ അതൊക്കെ നമ്മൾ സ്ഥിരമായി മാധ്യമങ്ങളിലൂടെയും മറ്റും കാണുന്നതാണ്. എങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് കാവൽ കിട്ടണമെങ്കിൽ ഒരു ആത്മീയമായ പരിഹാരം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ, ആ ഇസ്മ ഒരു നിശ്ചിത എണ്ണം ഒരു നിശ്ചിത സമയം നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കാവൽ കിട്ടും. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്ന് സഹായിക്കണം. നോക്കൂ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya jabbaru ya allah, ya jabbaru ya allah, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ya jabbaru ya allah എന്ന ഇസ്മ 21 തവണ, 21 തവണ രാവിലെയും 21 തവണ വൈകുന്നേരവും ya jabbaru ya allah, ya jabbaru ya allah എന്ന് രാവിലെ 21 തവണ, സുബഹിക്ക് ശേഷം, മഗ്‌രിബിന് ശേഷം, ഇങ്ങനെ 21 തവണ വീതം ചൊല്ലുക. 21 തവണ വീതം ചൊല്ലാൻ എത്ര സമയം വേണ്ടി വരും? ya jabbaru ya allah എന്ന് ഒരു തവണ ചൊല്ലാൻ ഒരു സെക്കൻഡ്. അപ്പോൾ 21 തവണ ചൊല്ലാൻ 21 സെക്കൻഡ്. രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരു മിനിറ്റ് പോലും വേണ്ട. എന്നിട്ടോ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താ? അവനെ ആക്രമിക്കാൻ വരുന്ന അക്രമികളിൽ നിന്ന് കാവൽ കിട്ടുന്നു. ഇത് മഹാന്മാർ മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണല്ലോ. തീർച്ചയായും ഫലം കിട്ടുമെന്ന് ഉറപ്പല്ലേ? നമുക്ക് ചൊല്ലിക്കൂടെ? അള്ളാഹുവിൻ്റെ ഇസ്മാണല്ലോ പറയുന്നത്. ഒന്നുമില്ലെങ്കിൽ ആ ഇസ്മിന് കൂലിയെങ്കിലും കിട്ടുമല്ലോ. ഇൻഷാ അല്ലാഹ് ഇതതിനൊരു കാരണമാകും. അള്ളാഹു നമുക്ക് അക്രമികളിൽ നിന്നൊക്കെ കാവൽ നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.